കഴിഞ്ഞ ഒറ്റ ദിവസം കൊണ്ട് വളരെയധികം ഗ്രാഫ് ഉയർന്ന ഒരു നേതാവായിട്ട് കെ മുരളീധരൻ മാറുന്നുണ്ട്. മൂന്ന് മണിക്കൂർ നേരം കൊണ്ട് കാഞ്ഞങ്ങാട് മുതൽ ചെങ്ങന്നൂർ വരെ ചാനലുകാരെ ക്ഷ വരപ്പിക്കുന്ന ഒരു മുരളീധരനെയാണ് കണ്ടത്. അതിന് തൊട്ട് മുൻപ് തന്നെ നമ്മൾ വി ഡി സതീശനെയും കണ്ടു. റിപ്പോർട്ടർ ചാനലിന്റെ മൈക്ക് പോലും തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് മറുപടി പറയാൻ സൗകര്യമില്ല എന്ന് പറയുന്ന ഒരു വി ഡി സതീശനെ. ആ വി ഡി സതീശന് തൊട്ടു പിന്നാലെയാണ് മുരളീധരനും മാധ്യമപ്പടയോട് കയർത്തത്. എന്തിനാണ് എന്ന് ചോദിച്ചാൽ കഴിഞ്ഞ കുറച്ചു ദിവസമായിട്ട് കോൺഗ്രസിനെയും യു ഡി എഫിനെയും ചുറ്റിപ്പറ്റിക്കൊണ്ട് മാത്രമാണ് ഈ മാധ്യമപ്പട മുഴുവൻ ചില വാർത്തകൾ പ്രചരിപ്പിക്കുന്നത്. അതിൽ മുന്നിൽ നിൽക്കുന്നത് റിപ്പോർട്ടർ ചാനലാണ്. ചാണ്ടി ഉമ്മന് അതൃപ്തി, മുസ്ലിം ലീഗിന് അതൃപ്തി, കുഞ്ഞാലിക്കുട്ടിക്ക് അതൃപ്തി, ഇങ്ങനെ സകല നേതാക്കളെയും പേര് വെച്ചുകൊണ്ട് തന്നെ ഇവർക്കൊക്കെ അതൃപ്തിയാണ് എന്ന് പറഞ്ഞ് വലിയ breaking ന്യൂസുകളാണ് ഇവർ ഓരോ മണിക്കൂറിലും ഓരോ മിനിറ്റിലും കോഫി വിത്ത് അരുൺ മുതൽ സുജയ പാർവതി വരെ ഉള്ള നീണ്ടു നിൽക്കുന്ന സമയങ്ങളിൽ ഇവർ ചെയ്തു നിൽക്കുന്ന ഒരേ കാര്യമാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് ഇനിയും ഞങ്ങളിലേക്ക് തന്നെ ക്യാമറ കണ്ണ് തിരിച്ചു വരേണ്ടതില്ല എന്ന് പറയുന്നത്. അബിൻ വർക്കിയുമായി ബന്ധപ്പെട്ടും യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റിനെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഇടങ്ങളിലൊക്കെ അവർ പറഞ്ഞു നാഥനില്ലാതെ യൂത്ത് കോൺഗ്രസ് മാറി എന്ന്. എന്നാൽ പിന്നീട് കണ്ടതോ അവിടേക്ക് ഒ ജെ ജനീഷിനെ പോലെയുള്ള ഒരു നല്ല സംഘാടന മികവുള്ള നേതാവിനെ, അതും തൃശ്ശൂരിന്റെ മണ്ണിൽ നിന്ന് തന്നെ. തൃശ്ശൂരിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ബി ജെ പി ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണ്. ആ ബി ജെ പിക്ക് വേണ്ടിയിട്ട് പത്മജ തന്നെ കളത്തിലേക്ക് ഇറങ്ങുമെന്ന് വിചാരിക്കുന്ന ഒരു നേരം കൂടിയാകുമ്പോൾ ആ ബി ജെ പി പിന്നീട് പത്മജയെ തട്ടുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ മറ്റൊരു കഥയാണെങ്കിൽ പോലും തട്ടുമോ എന്നിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് എപ്പോഴും യു ഡി എഫിനെയും കോൺഗ്രസിനെയും മുൾമുനയിൽ നിർത്തിക്കൊണ്ട് ഒ ജെ ജനീഷിന് ആരും അറിയാത്ത നേതാവാണ്, അതുകൊണ്ട് തന്നെ അബിൻ വർക്കിക്ക് അതൃപ്തിയാണ് എന്നൊക്കെ പറയുന്നത്. പക്ഷെ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു ജനാധിപത്യ പാർട്ടിയാണ്. അതിനകത്ത് എപ്പോഴും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവും. ആ അഭിപ്രായ വ്യത്യാസങ്ങളെ അവർ തുറന്ന് സംസാരിക്കുകയും സംവദിക്കുകയും ഒക്കെ ചെയ്യും. പക്ഷേ അതൊരു ജനാധിപത്യത്തിന്റെ ഏറ്റവും നിർണായകമായ കാര്യമായതുകൊണ്ട് തന്നെ അത് ചെയ്യും. പക്ഷെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ചാനലുകാർ എപ്പോഴും ഇതിനെ വലുതാക്കി കാണിക്കുന്നു. അവിടെയാണ് മുരളീധരൻ മൂന്ന് മണിക്കൂർ നേരം കൊണ്ട് കാഞ്ഞങ്ങാട് മുതൽ ചെങ്ങന്നൂർ വരെ കസറിയതും കൃത്യമായി കൊണ്ട് ഇനിയും നിങ്ങൾക്ക് മറുപടി പറയാൻ പറ്റില്ല എന്നും പറയുന്നത്. എന്തായാലും ആ രംഗങ്ങൾ നമുക്കൊന്ന് കാണാം.
അല്ല, രണ്ട് കാരണം കൊണ്ട്. ഒന്ന്, ഇത്രയേറെ പാർട്ടിയും മുന്നണിയും ശക്തമായി ഈ കാര്യത്തിൽ നടത്തിയ സമരങ്ങൾക്കൊക്കെ ഈ യാത്രകൾക്കും ജനങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള പിന്തുണയുണ്ടായി. അപ്പോ അങ്ങനെ ഇത്രയും ഒരു നല്ലൊരു ഇളക്കം ജനങ്ങളുടെ ഇടയിൽ ഉണ്ടായിട്ട് ഒരാള് പാർട്ടിയുടെ ഇഷ്യൂ കാരണം മാറിയിരുന്നു എന്ന് പറയുമ്പോൾ അതൊരിക്കലും ഒരു ഭൂഷണമല്ല. അപ്പോൾ കെ പി സി പ്രസിഡന്റ് തന്നെ ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു വാർത്ത പ്രചരിക്കുന്നുണ്ട്. ഞാൻ കൺവീനറോട് സൂചിപ്പിച്ചിട്ടാണ് പോയത്. ഇന്ന് മലയാള മാസം ഒന്നാം തീയതിയാണ്. അപ്പോൾ കാലത്ത് ഉച്ചയ്ക്കൊക്കെ തൊഴുത് വൈകുന്നേരത്തെ ട്രെയിന് തിരിച്ചു പോകാനുള്ള പരിപാടിയാണ്. പക്ഷേ ഇങ്ങനെ ഒരു എല്ലാ ചാനലിലും ഒരുപോലെ വാർത്ത വന്നപ്പോൾ അത് കോൺഗ്രസ് പ്രവർത്തകർക്കും യു ഡി എഫ് പ്രവർത്തകർക്കും ഒരുപാട് പ്രയാസങ്ങളുണ്ടായി. അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്കിപ്പോ ഇപ്പോ എന്തെങ്കിലും ചടങ്ങ് ബഹിഷ്കരിക്കേണ്ട ഒരു സാഹചര്യമൊന്നും ഇപ്പോൾ ഉണ്ടായിട്ടില്ല. മാത്രമല്ല, ഇത് അയ്യപ്പ സംഗമത്തിന്റെ കാര്യം. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ പരിപാടി ഇന്നലെ സമാപിച്ചതാണ്. ഇന്ന് യു ഡി എഫിന്റെ ആയതുകൊണ്ടാണ് നാലഞ്ച് ദിവസത്തെ ഓട്ടവും ഇന്ന് ശബരി പിന്നെ ഒന്നാം തീയതി ആയതുകൊണ്ട് ഗുരുവായൂർ സന്ദർശനവും യാത്രയൊക്കെ ഭംഗിയായതിൽ ഗുരുവായൂർ ദർശനവും ഒക്കെ ഉദ്ദേശിച്ചിട്ടാണ് ഇന്ന് ഗുരുവായൂർക്ക് പോയത്. ഉച്ചയ്ക്ക് ഈ വിവരം അറിഞ്ഞപ്പോൾ കെ പി സി പ്രസിഡന്റ് ഫോണിൽ വിളിച്ച ഉടൻ തന്നെ ഞാൻ പുറപ്പെട്ടതാണ്. പിന്നെ വഴിയിൽ നേരെ ട്രാഫിക് ബ്ലോക്ക്, ഒരുപാട് തടസ്സങ്ങളായ എല്ലാ തടസ്സങ്ങളെയും അതിജീവിച്ച് ഇവിടെ എത്തി.
ഇന്നലത്തെ പരിപാടി അവസാനിച്ചാണെന്ന് പറഞ്ഞാൽ ടെക്നിക്കലി അവസാനിച്ചതല്ല ഇന്നത്തെ പരിപാടി.
അല്ല, പാർട്ടി ഞാൻ പറയാം, കെ പി സി നാല് ജാഥകളും സംഗമിച്ചുകൊണ്ട് ചെങ്ങന്നൂർ സമാപിച്ചു.
നാല് ജാഥയും കൂടി തീരുന്ന
അതിന്റെ ഭാഗമായിട്ട് യു ഡി എഫ് പിറ്റേ ദിവസം ഒരു മാർച്ച് നടത്താൻ വേണ്ടി തീരുമാനിച്ചതാണ്. അപ്പോൾ ആ മാർച്ചിൽ ഇന്ന് മലയാള മാസം ഒന്നാം തീയതി ആയതുകൊണ്ട് ഞാൻ ഒരു എക്സംഷൻ കൺവീനറുടെ ഭാഗത്തുനിന്ന് പറഞ്ഞു, അദ്ദേഹം സമ്മതിച്ചു. അങ്ങനെയാണ് പോയത്.
വിശ്വാസ സംരക്ഷണ യാത്രയുടെ ബാക്കി ബാക്കി തന്നെയായിരുന്നു വിശ്വാസ സംരക്ഷണ പദയാത്രയും ഒപ്പം നടന്ന വിശ്വാസ സംരക്ഷണ സംഗമവും. പദയാത്രയിൽ നാല് മൂന്ന് ക്യാപ്റ്റന്മാർ.
എന്നെ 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 ഏൽപ്പിച്ചത് ഈ യാത്രയ്ക്ക് കാസർഗോഡ് നേതൃത്വം കൊടുക്കാനാണ്. ആ ഡ്യൂട്ടി ഇന്നലെ കഴിഞ്ഞു. ഇന്നത്തേന് ഒരു എക്സംഷൻ വാങ്ങിച്ചു. അത് സ്വാഭാവികമായിട്ട് എല്ലാവരും വാങ്ങിക്കാറുണ്ടല്ലോ.
അപ്പൊ ഈ പുനഃസംഘടനയിൽ പരിഭവമൊന്നും ഇല്ലെന്നാണ്.
അല്ല, ഞാൻ പറയും പുനഃസംഘടനയും കാര്യങ്ങളൊക്കെ അതിന്റെ വഴിക്ക് നടക്കും. അങ്ങനെ പരിഭവം ഉണ്ടെങ്കിൽ ഞാനത് ഒന്നുകിൽ കോൺഗ്രസിന്റെ ദേശീയ പ്രസിഡന്റിനോടോ അല്ലെങ്കിൽ ശ്രീ രാഹുൽ ഗാന്ധിയോടോ അല്ലെങ്കിൽ കെ പി സി പ്രസിഡന്റിനോടൊക്കെ ഞാൻ പറഞ്ഞോളാം. അതല്ലാതെ ഇതുപോലത്തെ ഒരു സംഗമത്തിൽ നിന്ന് അതിന്റെ പേരിൽ മനഃപൂർവ്വം മാറി നിന്നു എന്ന് പറയുമ്പോൾ അത് പ്രവർത്തകർക്കുണ്ടാവുന്ന പ്രയാസം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇന്ന് ഇത്രയും യാത്ര ചെയ്ത് ഇവിടെ വന്നു. അപ്പൊ എനിക്ക് ദൈവം സഹായിച്ച് ആരോഗ്യമൊക്കെ ദൈവവും അയ്യപ്പനും ഗുരുവായൂരപ്പനൊക്കെ തന്നുകൊണ്ട് എത്ര ദൂരം വേണമെങ്കിലും സഞ്ചരിക്കാൻ ആരോഗ്യം എനിക്കിപ്പോഴുണ്ട്.
കെ എം കെ എം രണ്ട് പേരാണ് കൊടുത്തത്. ഒരു ഒരു മാരാരിക്കുള കൊടുത്തു.
ആ അതിനെക്കുറിച്ചൊന്നും പറയണ്ട. ആ ഇനിയിപ്പോ അതിന്റെ അതിന്റെ ചർച്ചയില്ല, അതിന്റെ അതിന്റെ ചർച്ചയില്ല, അതിൻ അതിന്റെ ചർച്ചയില്ല.
രണ്ടുപേരെയും പരിഗണിച്ചില്ല. രണ്ടുപേരെയും പരിഗണിക്കാത്തതിൽ കെ എമ്മിന് വലിയ ബുദ്ധിമുട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്.
ബാർഗൈനിങ് തന്ത്രമല്ല എന്ന് തന്നെയാണ് പറയുന്നത്, അല്ലേ?
ഇതിലെ പാർട്ടി പാർട്ടിയിലെ പുനഃസംഘടനയും ഇന്നത്തെ ഈ യോഗത്തിൽ നിന്ന് വരാതിരുന്നും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഞാൻ ഇന്നും അദ്ദേഹത്തിനെ വിളിക്കാറുണ്ട്.
ഒരു ബാർഗൈനിങ് തന്ത്രമെന്ന ആക്ഷേപമില്ല.
ഞാൻ ഇരുപത്തിരണ്ടാം തീയതി ഡി സി സിയുടെ ഒരു ക്യാമ്പ്, കോഴിക്കോട് ഡി സി സിയുടെ ക്യാമ്പ് കോഴിക്കോടുണ്ട്. ആ ക്യാമ്പിൽ എന്നെയും ക്ഷണിച്ചിട്ടുണ്ട്. കെ സി വേണുഗോപാലാണ് അത് ഉദ്ഘാടനം. സ്വാഭാവിക ശൈലി കാണുമല്ലോ.